അങ്ങനെ ഇതാ നമ്മളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ ആ ഒരു വീട്. അപ്പോൾ ചക്കര അമ്മ കൊള്ളാലോ, ഡ്രസ്സ് കൊള്ളാല്ലേ, അടിപൊളിയല്ലേ? ചക്കര ഏതാ വൈറ്റ് കോസ്റ്റ്യൂം. ഉമ്മായും മോളും നല്ല വൈറ്റ് കോസ്റ്റ്യൂമിലാണേ.
അതെ,
ആ ചക്കര വൈറ്റ് വൈറ്റ് ജീൻസ്, പിന്നെ പൂക്കളം ഷർട്ട്, ഉമ്മ അതേപോലെ തന്നെ പൂക്കളൊക്കെ ഉള്ളൊരു ഗൗണ്. അടിപൊളി അടിപൊളി. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കയറിയല്ലേ?
പൂവുള്ള ടവല്.
ഓക്കെ, നടന്നോളി. പൂവുള്ള ടവല് എല്ലാം ഉണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ നമ്മൾ പാലാച്ചിന് ഈ ഒരു വീട് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കാക്കയുടെ വീടാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് എത്തിയത്. കണ്ടില്ലേ, പുതിയ സ്റ്റൈലിൽ പുതിയ മോഡലിൽ ഇപ്പോഴത്തെ കണ്ടംപററി സ്റ്റൈലിൽ ചെയ്തൊരു വീടാണ്. അപ്പോൾ ഏതായാലും വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ നമുക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് അവർ ഫുഡ് കൊടുക്കുന്ന ഒരു ഏരിയയൊക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കയറി നോക്കാം. അപ്പോൾ ഇതാണ് പിന്നെ ഇവിടുത്തെ ഒരു ആദ്യത്തെ റൂം. ഇവിടെ അതിൻ്റെ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ മുകളിൽ കണ്ടില്ലേ, ഇൻറ്റീരിയറൊക്കെ ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടേ. ചക്കര, നിനക്ക് പിയാനോ വായിക്കാൻ അറിയോ?
പിയാനോ വായിക്കട്ടെ, ഞാന് പിയാനോ വായിക്കട്ടെ.
അറിയോ നിനക്ക്? ആ, തോന്നിയ പോലെയല്ല, ഇതിനെ അതിൻ്റേതായ പിന്നെ രീതികളുണ്ട്.
കാക്കൊന്ന് വായിച്ചാ, കാക്കൊന്ന് വായിച്ചാ.
സമയം സമയം കിട്ടുമ്പോൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഈ പിയാനോ വായിക്കാൻ ഞാൻ സമയം കിട്ടാൻ പഠിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു റൂം. ചക്കര ഇവിടെ പിയാനോ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടി നമുക്ക് നോക്കി നോക്കാം അല്ലേ.
പിയാനോ
അറ്റാച്ച്ഡ് ബാത്റൂം ഇതാണ് ഇവിടുത്തെ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
അങ്ങനെ ദേ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോകണേ. അപ്പോൾ അവിടെയും രണ്ട് മൂന്ന് റൂമുകളുണ്ട്. അപ്പോൾ ഏതായാലും അവിടത്തെ കൂടി നോക്കി നോക്കാമേ. ഇത് രസമുണ്ടല്ലേ ചക്കര, നമ്മൾ വന്ന് കയറുമ്പോൾ തന്നെ.
ഇതൊരു അറബിൽ വന്നിട്ടുള്ളൊരു ക്ലോക്കാണത്. രസമുണ്ട് ഈ സംഭവം. അപ്പോൾ ഇതാണ് മുകളിലത്തെ
ലൈറ്റ് സെറ്റിങ് നല്ല രസല്ലേ?
മറ്റൊരു റൂം. ഇതാണ് മുകളിലത്തെ. ഉം, ഇതേക്കരെ ആ ലൈറ്റ് രസമുണ്ടടി.
കൊള്ളാലേ?
ആ കൊള്ളാം,
ലൈറ്റൊക്കെ അടിപൊളിയാണ്.
ലൈറ്റ് കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് മുകളിലത്തെ ഒരു റൂമേ. വാപ്പ ഇവിടെ ഉണ്ട്, ഉമ്മ ഇവിടെ ഉണ്ട്. ഇതിനുള്ളൊരു അറ്റാച്ച് ബാത്റൂമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ബാത്റൂം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുകളിലത്തെ രണ്ടാമത്തെ റൂം.
ഒരു കുടുംബം ഒരു കുടുംബം മൊത്തം ഒരു റൂമിന്റെ ഉള്ളിലുണ്ട്.
അതായത് ശരിക്കും ഇതാണ് മാസ്റ്റർ റൂമേ. ആ നമ്മുടെ ഫാമിലി ഫുള്ള് ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ റൂം. ഹായ് റേ, ഹായ് റേ. ആ നമ്മുടെ കല്യാണത്തിന് ഇവരൊക്കെയാണ് ഡാൻസ് കളിച്ചു തന്നു. അപ്പോൾ ഇതാണ് മുകളിലത്തെ നിലയിലെ ആ ഒരു ഹോൾ എന്നുള്ളൊരു പോർഷൻ വന്നിട്ട് കേട്ടോ. ഹോൾ പോർഷൻ വന്നിട്ട് ഇതാണ്. അപ്പോൾ ഹാളിൽ നിന്ന് നമുക്കിതേ ഈ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കാം. അപ്പം ഇത് ഇവരുടെ ഒരു ബാൽക്കണി. അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കയറിയാണ് വന്നത്. ചക്കര വീട് ഇഷ്ടമായിടി?
അതടിപൊളി.
അടിപൊളി. അങ്ങനെ നമ്മൾ വീടിൻ്റെ മുഴുവൻ കാഴ്ചകളും കണ്ടിട്ട് ഇനി നേരെ ദേ ഫുഡ് കഴിക്കാൻ പോവാണേ. ചക്കരെ ഫുഡ് കഴിക്കാൻ പോവല്ലേ?
യെസ്.
യെസ്. അപ്പോൾ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ദേ എല്ലാവരും ഒരു ടേബിളിൽ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ടേ. ചക്കരെ നീ സലാഡിൻ്റെ ആളാണല്ലേ? സലാഡിൻ്റെ അച്ചാറിൻ്റെ ആളാണ് ചക്കര. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ സലാഡ് അച്ചാറെന്ന് പറഞ്ഞാൽ പിന്നെ മെയിനാണ്. അതെന്നാൽ പിന്നെ ഒരു കറീൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ കഴിക്കായിരുന്നുണ്ട്. പിന്നെ ഏതായാലും ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മളിവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് നല്ലൊരു മഴ കിട്ടി നമുക്ക്. ഇപ്പോഴും ഇതേ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും എന്താ പോകാൻ ഇറങ്ങി, കൂടെ ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിലോട്ട് പോകണം. അങ്ങനെ കേസ് നമ്മളിപ്പോൾ നിൽക്കുന്നത് പിന്നെ ഇവിടെ കല്ലമ്പലം അടുത്തായിട്ട് കടുവാപ്പള്ളി, കടുവയിൽ പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതുവഴിയാണ് തിരിച്ച് നമ്മൾ വീട്ടിൽ പോകുന്നത്. അപ്പോൾ പോകുന്ന കൂട്ടത്തിൽ നമ്മൾ ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞാണ് നമ്മളിവിടെ ഇറങ്ങിയത്. ഓക്കെ, അപ്പോൾ ചക്കര ഇവിടെ ഉണ്ട്, അനുജനൊക്കെ ഇവിടെ ഉണ്ട്. ചക്കരെ വാ, നടക്കാം അങ്ങോട്ട്.
പോവാ.
ഉം, നടന്നോ. ഇവിടെ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ ചക്കരെ ഫോട്ടോയിൽ? അങ്ങനെ എങ്കിലും കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് കടുവേൽ പള്ളി എന്ന് പറയുന്നത്. ഇനി വേറൊരു സ്ഥലത്ത് വേറൊരു പള്ളിയുണ്ട്, ഭീമാ പള്ളി പറഞ്ഞിട്ട്. അത് തിരുവനന്തപുരത്ത് അറിയോ?
അതൊക്കെ അറിയാം.
ആ, അത് തിരുവനന്തപുരത്താണ്. അപ്പോൾ അതിന് തിരുവനന്തപുരത്ത് പോകുമ്പം നമുക്കൊരു ദിവസം പോകാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം.
നേരെ.
പ്രാവുകൾ കയറുന്നു. അങ്ങനെ ദേ പിന്നെ ഖബർ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് രണ്ടാളും വരുന്നുണ്ട്. ചക്കരെ മക്ബറ കണ്ടോ?
ഉം.
സിയാറത്ത് ചെയ്തോ?
ഉം.
ആ, അപ്പോൾ ദേ ഫാത്തിഹ പങ്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, പഴം കിട്ടിയിട്ടുണ്ട്. കഴിച്ചോ?
യാസീനെ പോലെ.
യാസീൻ മതിയാ? ആ, അപ്പോൾ രണ്ടാൾ യാസീനൊക്കെ ഓതി ഖബർ സിയാറത്ത് കഴിഞ്ഞതാ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മൾ ആ ഒരു കുടിയിരിക്കൽ, ആ ഒരു പാലാച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്ന വഴിക്ക് ഇറങ്ങി സിയാറത്ത് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ശരിക്കും ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തങ്ങളുടെ ഒരു മക്ബറയാണല്ലേ? ആ, ഇവിടെ ഒരു ആ കടുവയിൽ തങ്ങളെന്നാണ് പറയുന്നത്.
തങ്ങൾ.
അപ്പോൾ തങ്ങളുടെ മക്ബറയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുവഴി പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ഇറങ്ങി പിന്നെ യാസീനും പിന്നെ ഫാത്തിഹയൊക്കെ ഓതി നമ്മൾ ഖബർ സിയാറത്ത് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ജാതി മത ഭേദമന്യേ എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും വന്നിട്ട് പ്രാർത്ഥിച്ചിട്ടും പിന്നെ സംഭാവന കൊടുത്തിട്ടൊക്കെ പോകുന്നൊരു സ്ഥലമാണ്. നല്ലൊരു വിശ്വാസമുള്ള നല്ലൊരു ആത്മീയമായ ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ വന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവല്ലേ? അപ്പോൾ ഗൈസ് ഇതൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം. അപ്പോൾ വന്ന കൂടെ തന്നെ ഇതെല്ലാം കണ്ട് കേട്ട് ചക്കരയ്ക്ക് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.